നമ്മളിപ്പോ കറക്റ്റ് നിക്കാഹിന്റെ ദിവസമാണ് ഇന്ന്. എല്ലാവരും നല്ലോണം ഉറങ്ങി, പക്ഷെ അണ്ണൻ എണീച്ചിട്ടില്ല. അണ്ണ എന്താ പറയാനുള്ളത്? ഫസ്റ്റ് വർത്താനം ഈ ഒരു നിക്കാഹ് ദിവസത്തിലെ അദ്ദേഹത്തിന്റെ ഫസ്റ്റത്തെ വർത്താനം എന്താ? സില എന്ന് പറ.
മാഷാ അല്ലാ.
മാഷാ അല്ലാ. നമ്മൾ കാര്യമായിട്ട് ഇന്നത്തെ 3:30-ക്കാണ് നിക്കാഹ്. റെഡി ആവണം, മൊത്തത്തിൽ സെറ്റ് ആവണം, അങ്ങനത്തെ പരിപാടികളാണ്. നമുക്ക് നേരെ നിക്കാഹിന്റെ വേദിയിലേക്ക് പോകാം. അല്ല, നിക്കാഹിന്റെ വേദിയിലേക്കല്ല, കട്ടാക്കിയ നിക്കാഹിന്റെ വേദിയല്ല, ഡ്രസ്സ് സെറ്റാക്കാം, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഇതിലേക്ക് ട്രാൻസ്ഫോർമേഷൻ. ഹലോ സ്വാലി, എവിടെ?
ഇവിടെ.
അനക്ക് ഇവിടെ എവിടെ പൂ കിട്ടാന്നറിയോ?
പൂവോ?
ആ, ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊന്ന് റെക്കമെൻഡ് ചെയ്ത് നോക്ക്, എവിടെ പൂ കിട്ടാൻ.
എനിക്കറിയില്ല.
ഫ്രണ്ട്സിനോട് ചോദിച്ചു നോക്ക്.
ഹലോ ഗായ്സ്, എവിടെ പൂ കിട്ടുക എന്ന് പറഞ്ഞ.
അങ്ങനല്ല, അങ്ങനല്ല, ഇവൻ ഓണാണല്ലോ. ഹലോ ഗായ്സ്, എവിടെ പൂ കിട്ടാന്നൊക്കെ. ഓക്കെ, സ്വാലിന്റെ ശ്രദ്ധയ്ക്ക് മൈക്ക് കിട്ടിയത് കൊണ്ട് രണ്ട് പാട്ട് പാടണം. പാടിക്കോ. രണ്ട് പാട്ട് മതിയാ മതി, രണ്ട് പാട്ട്.
ഏത് പാട്ട്?
ഇല്ലുമിനാട്ടി, അത് പാടടാ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ തലയാ മാറിപ്പോയി അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ലേ, ഇരുട്ടിൽ ചുറ്റി വാരും രാജാവ് തീ എല്ലാരും ചൊല്ല്, ഇവനെ തരുവാരായെന്നും സ്ഥലത്തിരത്ത് കാലം നറുക്കപ്പെട്ട സ്വർഗം പോലും 10-ൽ 10 ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി അണ്ണൻ തരുമാനന്ദനു വല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി അണ്ണൻ തരുമാനം കൊടുവല്ലും മിനാട്ടി.
മീനാണ്ടി, അണ്ണൻ തരുമാടൻ പൊരുമല്ലോ മീനാട്ടി. എങ്ങനെയുണ്ട് ഗൈസ് ആ പാട്ട്? നമ്മുടെ പാട്ടിന് 10-ൽ എത്ര റേറ്റിംഗ് കൊടുക്കാം? നീ എത്ര റേറ്റ് ചെയ്തു?
10-ൽ 10.
ഈ അണ്ണന് 10-ൽ 10. നിങ്ങളോ? 8.5. ഇങ്ങനെ കുറഞ്ഞ ഇതാണല്ലോ. മൈക്ക് വെക്ക്, മൈക്ക് വെക്ക്. അതിന്റെ കമ്പിയോടെ ടെസ്റ്റ് ചെയ്യാം, ടെസ്റ്റ് ചെയ്യും. 10 പേരാണ് ടെസ്റ്റ് ചെയ്യണോ? ടെസ്റ്റ് ചെയ്തോ? ഹലോ, ടെസ്റ്റ് ടെസ്റ്റ് വേയോ? എവിടെ?
ഇങ്ങനല്ലേ?
വേയോ വേയോ? അല്ലാ, ഇതാരാണ്? അന്റെ പേരെന്താണ്? ക്രിസ് ഗെയിലോ? ഇജല്ലേ RCBക്ക് മുമ്പ് കളിച്ചത്? ക്രിസ് ഗെയിൽ, ക്രിസ് ഗെയിൽ അറിയാം എനിക്ക്?
ആ.
അറിയില്ല? ക്രിക്കറ്റ് കളിക്കുന്ന അങ്ങനെയുണ്ട്. ഓ, നമ്മളിപ്പോ ജാം ജൂമിൽ പോയി. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മളെ Vedakk Chekka യൂത്ത് മാത്രമല്ല കേൾക്കുന്നത്, വലിയ ആൾക്കാർ കേൾക്കുന്നുണ്ട്. ഒരു ചങ്ങായി ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഈ പാട്ട് നിങ്ങളല്ലേ നോക്കുമ്പോൾ നല്ല വയസ്സുള്ള ആള്. അപ്പോ എന്തായാലും ആ Vedakk Chekka സോങ് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, നിങ്ങൾ കാണാ, സെറ്റാക്കാം. ഓക്കെ, ഓടാ ക്യാമറി ക്യാമറി എന്നാണ് ആ പാട്ട്.
താമ്പിടി താമ്പിടി.
അല്ല അല്ല, അത് ഇന്ത്യൻ വെർഷൻ, അറബിക് വെർഷൻ ക്യാമറി ക്യാമറേ ലക്ക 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 അങ്ങനെയാണ്. എന്താ സംശയമുണ്ടോ?
ഉണ്ടാ സംശയം ഉണ്ടാ? സംശയ രോഗിയ നീ? Let's break up.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇന്ന് ബോംബോളിയും Kannur ഉള്ള ബോംബോളിയും malappuram
ഇത് പറഞ്ഞിട്ട് ചക്കരക്കല്ലെന്ന പെണ്ണ് നോക്കുന്നുണ്ട്.
പാലക്കാട് Dude Palakkad കേട്ടോ, പാലക്കാട് malappuram ബോർഡറാണ്. ചൂടോളിയും തമ്മിൽ യോജിക്കണ ധന്യ മുഹൂർത്താണെന്ന്.
അല്ല, നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്, ഈ കൂട്ടത്തിൽ ഇനി അടുത്ത കല്യാണം ആരുടേതായിരിക്കും?
അതെനിക്ക് തോന്നുന്നു അല്ല അല്ല അല്ല, മുസ്ലിന്റെ ആവുന്ന എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്.
സഫ്വാന്റെ അല്ല,
അതെ, മുസ്ലിം നല്ല ട്രൈ ആണ്.
എന്റെ ഇപ്പൊ ഫുൾ സപ്പോർട്ടാണ്.
നേരെ തിരിക്കും അവന്റെ മുഖത്തേക്ക് തിരിക്കി. അടുത്ത marriage വേണ്ടതാ.
ഉറപ്പാ. അർഷാദ് എന്റെ ഓൾറെഡി ബുക്കഡാ.
അർഷാദിന്റെ മെയില്
അർഷാദിന്റെ കല്യാണത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ
ഒന്നും പറയാനില്ല.
അർഷാദ് എല്ലാ ആഴ്ചയിലും വന്നിട്ട് ഒരു ഡേറ്റ് പറയും, എന്നിട്ട് അടുത്ത ആഴ്ച വരുമ്പോ ഡേറ്റ് മാറ്റും.
കാരണം അർഷാദിന്റെ ആഗ്രഹങ്ങളാണ് ഇവിടുത്തെ വന്ന് പറയണേ.
അതെ, അർഷാദ് നിർബന്ധിക്കണ്ടേ?
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കല്യാണം, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കല്യാണം.
പക്ഷെ നിക്ക് എൻഗേജ്മെന്റ് കഴിഞ്ഞില്ലേ?
ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞിട്ടില്ല.
പെണ്ണിന്റെ ഉപ്പ പറയും ഇപ്പൊ നടത്തേണ്ട കല്യാണം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പറയാതെ.
അല്ല, താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ഇല്ല ഇല്ല ഇല്ല, എനിക്കൊന്നും പറയാനില്ല.
താങ്കളിപ്പോ പ്രൊഫഷണൽ സംസാരം മാത്രം
ഇനി ഇതിന്റെ ഇൻട്രോ അല്ല, ഇതെന്താ കൊടുക്കേണ്ടി വരും തമ്പനയില്? താബേഷ് ബോംബോളി,
ഏയ് ബോംബേശ്
ബോംബേഷും താബോളി.
പറ്റൂല. നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് ഇവൻ ചക്കരക്കല്ലിലെ പെണ്ണിനെ നോക്കുന്നത്.
ആരെ? ആ
ഇവൻ ഇന്നലെ വെച്ചിട്ട് ചക്കരക്കല്ലിൽ ആരെങ്കിലും ഉണ്ടോ?
ചക്കരകല്ലോ.
ചക്കരക്കല്ലിലുള്ള ആ 100 വ്യൂവേഴ്സിൽ ചക്കരക്കല്ലിൽ ആരെങ്കിലും
നീ ഗതി മാറുന്നു, നീ ഗതി മാറുന്നു.
ചക്കരകളിലെ കുട്ടികൾ കമന്റ് ചെയ്യുക.
ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട് കൊടുത്താ. ഓക്കെ, ഡൂഡിന് ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്. കൊല്ലത്ത് നിന്ന് വളരെയേറെ നേരം യാത്ര ചെയ്തുകൊണ്ട് താങ്കളെ കാണാൻ വേണ്ടി വന്ന ജാസു. എല്ലാവരും ഒരു കൈയടി എടുത്തേ. Thank you for coming. എന്തോ ഒരു സാധനമാണ്, എന്താണെന്ന് അറിയില്ല. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? സഫാന്, സഫാൻ ഒന്ന് ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. അനക്കുണ്ട്. അല്ല, ഇതൊരു സർപ്രൈസ് ഉണ്ട്.
അത് പിടിച്ചെടുക്കണം.
Okay okay okay.
നമ്മൾ ഇത് റീക്രിയേറ്റ് ചെയ്യല്ലേ?
അതെങ്ങനെ ഓർഡർ എങ്ങനെ?
ജാസു musliyeah.
ഹലോ ഗൈസ്, എനിക്ക് നിങ്ങളോട് മാത്രം ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ മാറി
എല്ലാരും ഒന്ന് ഇറങ്ങിക്കൊടുത്തു.
ഒരു 5 മിനിറ്റ് കേട്ടോ, ബേജാറാണ്ടാ.
ഞാല്ലേ? അല്ല, ഇത് ഞാൻ വ്ളോഗിൽ പറയേണ്ടതാ. അല്ല, എന്നാ നിജു പറ. ഞാൻ പറയുന്നില്ല, ഇജു പറ, ഇജു പറ, ഇജ് നാളെ ദുബായി പോവല്ലേ, പറ. അങ്ങനെ ഗൈസ്, വളരെയേറെ കാത്തിരുന്ന ഡ്രസ്സ് മാറ്റൽ ചടങ്ങ് കഴിഞ്ഞു. അങ്ങോട്ടേക്ക് പോയോണ്ടിരിക്കാണ്. ഏകദേശം 1 കിലോമീറ്റർ ആണ് ഇവിടുന്നുള്ളത്. യാ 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 ഓക്കെ. സാലിയുടെ നോക്ക്, സാലിന്റെ കോസ്റ്റ്യൂം ഫുള്ള് മാറിട്ടോ. സാലിങ് വാ. അണ്ണം ഫുള്ള് മാറി. നേരത്തെ വേറെ കോസ്റ്റ്യൂമില്ലേനി. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിപ്പോ നേരെ നിക്കാഹിന്റെ അങ്ങോട്ടാണ് പോണല്ലേ? യെസ്. അങ്ങനെ നമ്മൾ അണ്ണൻ ഇറങ്ങാൻ പോവുകയാണ്. നോക്കാം നിക്കാഹിന്. ജിദ്ദ മോനെ.
ചെക്കന്മാരോ ഈ ഒന്ന് അപ്പുറത്തുനിന്നോടാ ചെക്കു, ഒരിപ്പുറം ഇറങ്ങിക്കോ. ആകുമ്പോ സഫാനെ പോലെ ആയിരിക്കണം, ഒന്നും നോക്കരുത്. ആദ്യം പള്ള, എന്നിട്ട് നിക്കാഹ്.
അയച്ചാ പോയി.
അതാ കുഴപ്പമില്ല, അടുത്ത ഫ്ലോർ കിട്ടും.
ഞാൻ പറയാം, ഓട്ടോമാറ്റിക്കാണ് പറയാം.
ഓക്കെ ഓക്കെ,
അത് കേട്ടില്ല, ശരിക്കറിയാം.
നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ നിക്കാഹൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ കുറച്ചൊന്നും ചെയ്യാനുണ്ടാവില്ല. അതിനുള്ള ഉദാഹരണമാണ് വെറുതെ തോണ്ടി കളിക്കുന്ന അഷ്കു.
ഞാൻ ലൊക്കേഷൻ അയച്ചു കൊടുക്കണം.
ഒന്നുമില്ല. പിന്നെ ഫോണ് കീശയിലിട്ട് അർഷാദ്, പിന്നെ ദാ വെറുതെ ഫോൺ ഇവിടെ വെക്കുന്ന ഷഹബാസ് ഒക്കെ ഉണ്ട്. അഷ്കു ഓർമ്മയായിരുന്നു. എന്താണ് എനിക്ക് പറയാനുള്ളത്?
എന്തുവാ?
നിക്കാഹ് എങ്ങനെയുണ്ട്? സ്ഥലമൊക്കെ എങ്ങനെയുണ്ട്? ജ്യൂസ് എങ്ങനെയുണ്ട്?
സ്ഥലം നല്ല രസമുണ്ട്. ജ്യൂസ് ഞാൻ 2 ഗ്ലാസ് കുടിച്ചു. നല്ല ജ്യൂസ് 2 ഗ്ലാസ്.
എത്ര ഗ്ലാസ് കുടിച്ചു? 2 ഗ്ലാസ്സോ? മാഷാ അല്ലാ. കല്യാണത്തിന് നമുക്ക് പൊതുവേ ഉണ്ടാകുന്ന ചലഞ്ചാണ്, എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവില്ല. ദാ, താങ്കൾ നേരത്തെ
എന്ത് ചെയ്യണം?
ചെറിയ വിറയലൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല, ഡൂഡ് നൈസാണ്.
അല്ല, നേരത്തെ എന്തോ ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ, എന്താണ്?
And here comes the dude nikah.
യാ മോനെ, അങ്ങനെ കാത്തിരിപ്പിന് ശേഷം വീണ്ടും താങ്കളിലേക്ക്.
എന്താണ് പറയുക?
നമ്മൾ ജ്യൂസിന്റെ എണ്ണം വർദ്ധിപ്പിക്കണം, അതുപോലെ തന്നെ നമ്മുടെ എന്താ ആരോഗ്യം നമ്മൾ നോക്കണം. അപ്പോ നീ അടുത്ത ജ്യൂസ് ഏതാണ് കുടിക്കുക?
അടുത്ത ജ്യൂസ് മുന്തിരി.
മുന്തിരി. എന്നാ മുന്തിരി കുടിച്ചിട്ട് വേഗം വാ.
എനിക്ക് ടാസ്ക് ആണ്.
ഈ എന്തൊരു ഉഷാറില്ലാതെ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിന് വിരാമം വിട്ടുകൊണ്ട് കുറെ ആൾക്കാർ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്.
Instagram celebrity.
Hello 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 guys, എടാ കാലത്തിന് ശേഷം ഒപ്പരം പോയതിനു ശേഷം കണ്ടതാ. ഹലോ പറ.
വളരെ നല്ല തീരുമാനം.
എന്തായിരുന്നു?
എല്ലാ ഉഷാറാണ് മാഷാ അല്ലാ.
ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും. അസ്കർ ടെക്കി. അസ്സലാമു അലൈക്കും. മൈക്ക് പോ നോക്ക്. പക്ഷെ നമ്മളെ പ്ലാൻ ബി ഉണ്ട്. തൊപ്പി ഊരിയ പ്ലാൻ ബി. നമുക്ക് പ്ലാൻ ബി ഉണ്ട്. കാരണം എനിക്കറിയാം ആൾക്കാർ വന്ന് ഊരു എന്നുള്ളത്. അപ്പൊ അതിന് നമ്മള് കോൺഫിഡന്റ് ആയിട്ട് നിൽക്കണം. പക്ഷെ അത് ഊരരുത് കേട്ടോ, തൊപ്പി ഊരിയാക്ക് തീരുന്നില്ല കേട്ടോ. എന്താ എനിക്ക് പറയാനുള്ളത്?
എല്ലാരും പെട്ടെന്ന് പെട്ടെന്ന് കല്യാണം കഴിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾ എത്ര ജ്യൂസ് കുടിച്ചു?
ഒന്ന്.
ഒന്നേ കുടിച്ചുള്ളൂ. രണ്ട് ജ്യൂസ് കുടിക്കാതെ ഇവിടെ കയറാൻ പറ്റൂല. പോയി രണ്ട് ജ്യൂസ് കുടിച്ചിട്ട്. ആ പക്ഷെ മോനെ പാട്ടെല്ലാം മാറി മോനെ, Vedakk chekka.
ഞാൻ കേൾക്കലുണ്ട്, ഞാൻ കേൾക്കലുണ്ട്.
കണ്ടുപഠിക്ക്.
ഇടക്കിടക്ക് അന്നെ ഓർമ്മ വരും. സത്യം.
എന്ത്?
എനിക്ക് അന്നെ ഇങ്ങനെ ഓർമ്മ വരും ഇടക്കിടക്ക്.
ഓർക്കലുണ്ട്.
സത്യം. ഉറങ്ങാൻ കിടക്കുന്ന എന്നെ ഇങ്ങനെ ഓർമ്മ വരും. അപ്പൊ ഞാൻ ഇങ്ങനെ കണ്ണടച്ചിട്ട് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം കിടന്നങ്ങ് ഉറങ്ങും.
ആയിക്കോട്ടെടാ. എന്റെ കയ്യൊക്കെ വേർക്കുണ്ടല്ലോ.
നമ്മളെ നാട്ടിൽ നിന്ന് വ്ളോഗ് എടുക്കുമ്പോ നല്ലോണം ശ്രദ്ധിക്കണം.
ആ
എനി ടൈം അടിയിട്ടു.
പക്ഷെ ഇജൊക്കെ വരുന്നത് കണ്ണൂരേക്കാന്നുള്ള ബോധം എനിക്ക് വേണം.
നമ്മളൊടുക്കും വരും.
അതൊന്ന് വായിച്ച്.
നമ്മളൊടുക്കും വരും. നമ്മളെ തൊടാന് ഇപ്പൊ ഈ കണ്ടീഷനിൽ ആരുമില്ല.
ഇപ്പോ നിങ്ങളൊക്കെ റെഡിയാണോ? നിങ്ങളൊക്കെ റെഡിയാണോ?
റെഡി.
ഓക്കെ.
മുസ്ലിക്കാക്കാന് ചങ്ങയാണ് vocal dude.
അപ്പൊ നിങ്ങൾ എല്ലാവരും നമ്മൾ ഒരുമിച്ചുണ്ടാവണം. ഞാൻ ഒന്ന് പോയി സെറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പൊ നിങ്ങൾ അവിടെ ഒരുമിച്ചുണ്ടാവണം. ഓക്കെ അല്ലേ? ഓക്കെ. കൊറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. എന്നാ എല്ലാവരോടും ഹായ് പറ. ആ, ഓക്കെ, അങ്ങോട്ട് പോ. ഓക്കെ.
أمرنا بالنكاح ونهانا عن السفاح، فقال مخبرا وآمرا: وأنكحوا الأيام منكم.
അടുത്തോടേക്കോ. ഹലോ ഗൈസ്, ആദ്യം തന്നെ പെണ്ണ് വരുന്നതിന് മുമ്പ് നമുക്ക് കാണിക്കാനുള്ളത് സഫാന്റെ ഒരു വീഡിയോ ആണ്. സഫാൻ, സഫാൻ എവിടെ? പിന്നെ നമ്മൾ അടുത്ത നമ്മൾ ഫിൽറ്റർ നോക്കാൻ പോകുന്നത് ഇവിടെ ഉള്ള ഓരോരുത്തരാണ്. അജ്മലേ, അജു, അജു, ഓരോരുത്തരും ഫിൽറ്റർ ഇട്ടിട്ട് നോക്കാൻ പോവാണ്. ബാക്കില് അഷ്കു, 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 അഷ്കു. അത് ശരി. ഇനി നെക്സ്റ്റ് നമ്മൾ ഇത് നോക്കി നോക്ക് എങ്ങനെയുണ്ട് ഗൈസ്? ഹലോ ഗൈസ്, ആദ്യം തന്നെ ഒരു ട്വിസ്റ്റ് ഞാൻ കാണിച്ചുതരാം. ഈ രമേശന്റെ വീഡിയോ വാങ്ങിയതല്ലേ? എന്റെ ഡ്രസ് നോക്കി. ഓക്കെ ഓക്കെ. നിങ്ങൾ കല്യാണം പ്ലാൻ കഴിഞ്ഞത് കൊറേ 2.5 വർഷം. എങ്ങനെ ഡൂഡിന് നിങ്ങൾ അല്ലേ, ഡൂഡ് ഇപ്പൊ എന്തായാലും ആ തിരക്കിന്റെ ഇടയിലുവാണെങ്കിൽ കാണൂല. അപ്പൊ ഡൂഡിനോട് നിങ്ങൾക്ക് എന്താണ് പറയണ്ട? ഒരു ഉപദേശം പോലെ കുറച്ച് കാര്യങ്ങൾ പറ.
എന്തായാലും കണ്ടിട്ടേ പോകുള്ളൂ.
അല്ലല്ല, കുറെ കാര്യങ്ങൾ സംസാരിക്കാൻ ബ്ലോഗിലൂടെ കുറച്ച് ആൾക്കാരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ എന്താ പറയാ?
ഓനെന്താ പറയാ?
അല്ല, നിങ്ങൾ പറ.
ഞാൻ പറഞ്ഞ ശരിയാവില്ല.
അല്ല, നിങ്ങളാണ് കുറച്ചും കൂടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളത്. അപ്പൊ നിങ്ങളെ കോൺഫിഡൻസ് നമുക്ക് ഇവിടെ കാണണ്ടേ? ഒരു നാണം ഇല്ല, നിങ്ങൾ പറ.
എനിക്ക് കോൺഫിഡൻസ് തീരല്ല.
നിങ്ങൾ എന്ത് ടീമാണ്? ആയിക്കോട്ടെ, ഞാൻ വിചാരിച്ചു നിങ്ങൾ ആദ്യം പരിചയപ്പെട്ട വലിയ കോൺഫിഡൻസിന്റെ ആൾക്കാരായിരിക്കും. ഓക്കെ,
ആരാളാ?
ഒരു സംസാരം പറ.
എന്താ?
അല്ല, ഡൂഡിനോട് നിങ്ങൾക്ക് പറയാൻ എന്താ ഉള്ളത്?
ഡൂഡിനോട് എന്താ?
നല്ലോണം നോക്കണേ.
അല്ല, ഇനി ജീവിതത്തിൽ ഇറങ്ങല്ലേ, പഴയ പോലെ ആവൂല, പഴയ പോലെ ആക്റ്റീവ് ആവൂല, കുറെ കാര്യങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും.
ആ. അത്
ഫ്രണ്ട്സും ഫാമിലി ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം.
അതന്നെ, അതാണ് മെയിൻ. അത് റിയാലിറ്റി ആണല്ലേ?
ഉള്ളതാണ്. അതല്ല, ഫ്രണ്ട്സും ഫാമിലി ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം.
ആ, അങ്ങനെ നമ്മള് കൊറേ റീൽസിൽ കാണുന്ന പരിപാടിയല്ല. ആ.
ഞാൻ എപ്പോഴും രണ്ടും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക.
അതെ അതെ.
നമുക്ക് സേവിങ്സ് ഇല്ലെങ്കിലും നമ്മൾ രണ്ടും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കും.
അതെ അതെ, കൊറേ രീതിയിൽ.
അതാണ്.
ഓക്കെ, ഈവൻ വാട്സപ്പിലാണെങ്കിലും അങ്ങനല്ലേ, നമ്മൾ ആ ബന്ധം കീപ്പ് ചെയ്യാന്നുള്ള പരിപാടി.
എല്ലാവരോടും.
ഞാൻ kannur ആ. ആ, ഡൂഡ് ശരിക്കും പറഞ്ഞാല് എന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ മോളെയാണ് കല്യാണം കഴിക്കണേ. ആ, kannur perinthalmanna. എത്രയായിരിക്കും എന്റെ ഏജ്? ഒന്ന് ഗസ് ചെയ്യട്ടെ കേട്ടോ, എത്ര ഏജ് ആയിരിക്കും?
24, 25.
ഓക്കെ.
24, 23.
ഉറപ്പിച്ചിട്ട് പറ.
25.
ആ, എനിക്കിപ്പോ 21, 22 ആവും.
അല്ലേ?
ഓക്കെ, അത്രേ ഉള്ളൂ.
2003.
2003.
ഏതാ മാസം?
ജൂലൈ. ഏതാ?
മെയ്. അഖില മൂത്ത.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ കണ്ടാലാരും അങ്ങനെ പറയാറില്ല. മീൻസ് നമ്മള് ഗ്രൂപ്പിലാണെങ്കിൽ സഫ്വാന്, നമ്മളെ ഗാങ്ങില് ഞാനാണ് കുറച്ച് ഏജ് കുറവുള്ളത്. ഓക്കെ, ഏതായാലും സന്തോഷം.
എനിക്ക് എത്ര ഉണ്ടാവും?
ഡൂഡിന്റെ ചങ്ങായി അല്ലേ നിങ്ങള്? 26.
25 ആവണുള്ളൂ.
ആ, ശരി.
ഞാൻ 22 കല്യാണം കഴിച്ചു.
ആ, ഓക്കെ, അങ്ങനെ എല്ലാവരുടെയും നടക്കട്ടെ. 22 കഴിച്ചിട്ടുണ്ടല്ലേ? ഓക്കെ, ഡൂഡിനെ എങ്ങനെ നിങ്ങൾ പരിചയപ്പെട്ടെ?
ഞങ്ങള് ഇതേപോലെ ഇവല് പാട്ട് പാടുന്നതല്ലേ, അപ്പൊ അങ്ങോട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിരുന്നു. പിന്നെ ഞങ്ങള് ഓനക്ക്
ഹലോ, അങ്ങനെ ഇപ്പൊ ഇനി നമ്മൾ അങ്ങോട്ടേക്ക് വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊരു കോൺഫിഡൻസ് വ്ളോഗാണ്, ഇങ്ങനെ ആളുടെ സംസാരിക്കാന്നുള്ള പരിപാടി. ഇനി പാട്ടിന്റെ സാധനം ഉണ്ടാവും. Vedakk chekka കേട്ടോ. ഇനി എനിക്ക് ചോദിക്കാനുള്ളത് വെടക്ക് ചെക്കനോട് ചോദിക്കാൻ.
Vedakk chekka ഉഷാറാണ്.
ഉഷാറാണ്.
ഞാൻ നിങ്ങളെല്ലാ പാട്ടുകളും മീൻസ് വടക്ക് ജനാസയാണ് എന്റെ ഏറ്റവും ഫേവറേറ്റ്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ടുള്ളൂ Vedakk chekka.
ഇവിടെ ഒരാളുണ്ടല്ലോ.
വടക്ക് ചെക്കൻ്റെ എനിക്ക് ഇഷ്ടമായത് Video മീൻസ് അതിലത്തെ നിങ്ങളെ കോസ്റ്റ്യൂം പരിപാടി, ഒരു
കന്നഡ മറ്റേ
ആ പരിപാടികൾ അതിന്റെ മീൻസ്. പക്ഷെ എനിക്ക് തോന്നുന്നു Vedakk chekka ഡിസേർവ് ചെയ്യണ ഒരു സാധനം ഇപ്പോഴും
ഇപ്പോഴും കിട്ടിയില്ല. ഇൻഷാല്ലാ കിട്ടും. ഒരാളുടെ മസിൽ പിടിച്ചിരിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും. എന്തൊക്കെ ഇവരിങ്ങനെയല്ലാന്ന് എനിക്ക് 100% അറിയാം. ഒപ്പരം പോയാല് സംസാരിക്കുന്ന ഒരാളായിരുന്നു. പോയി. ആർക്കറിയാം? അസ്സലാമു അലൈക്കും പറ. എന്താ പറയാനുള്ളത്? അല്ലാ, അതാണ് ഇപ്പൊ എല്ലാരും പറയുന്നത്. ഇൻഷാല്ലാ നിങ്ങളെല്ലാരും പ്രാർത്ഥിക്ക എളുപ്പത്തിൽ നടക്കാൻ. നമ്മൾ ലാസ്റ്റ് എപ്പോഴാണ് കണ്ടത്? ക്യാമ്പിലാണ് കണ്ടത് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനാണ് കാര്യങ്ങൾ. ഉഷാറാവട്ടെ. Okay okay. വ്ളോഗില് വലിയ വ്ളോഗാ ഇത്, വളരെ വലിയ വ്ളോഗ്. എങ്ങനെ ഇപ്പൊ എടുക്കാറബ്ബേ? ഹലോ പറ. ഓക്കെ, ഉഷാറാക്ക്. ഓളെ പേര് എനിക്കറിയാം, ജമീല എന്നല്ലേ? ആ, ഫുഡ് കഴിച്ചോ? ഈ വ്ളോഗറാ? ഇജ്ജ് വ്ളോഗ് എടുക്കോ? വെറുതെ പറയല്ലോ കേട്ടോ, ശരിക്കും പറ, കോൺഫിഡന്റ് ആയിട്ട് പറ. ഈ ചെയ്യുന്ന കാര്യം എന്താ കോൺഫിഡന്റ് ആയിട്ട് പറയണോ? ഡെയിലി വ്ളോഗ്സോ? അങ്ങനെ തന്നെയല്ലേ ചെയ്യല്. എന്താണ് വ്ളോഗ് എടുക്കുന്നവരോട് പറയാനുള്ളത്?
എല്ലാരും നല്ലപോലെ വ്ളോഗ് എടുക്കുക, പോസ്റ്റ് ചെയ്യുക.
നമ്മൾ ചെയ്യുന്ന കാര്യം കോൺഫിഡന്റോടുകൂടെ പറയണം.
അതന്നെ.
അല്ലേ? നമ്മളെ നിക്കാഹിന് കൈ കൊടുത്ത് പറയുന്ന പോലെ.
അതെ അതെ.
ഓക്കെ, എന്നാ ശരി, bye bye.
Bye.
Bye bye. Okay, set.
കിടിലം. അല്ല അല്ല, ഫോട്ടോ എടുത്താൽ മാത്രം പോരാ, കല്യാണത്തിനെ കുറിച്ച് രണ്ട് വാക്ക്.
നല്ല കല്യാണമാണ്, നല്ല ഫുഡൊക്കെ ഉണ്ട്. കല്യാണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അന്റെ കല്യാണം എങ്ങനെയാ വേണ്ടത്? ശരിക്കും പറ, ഇത് പറ. കല്യാണം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ?
മറ്റേ ആണും പെണ്ണും കല്യാണം.
Okay okay okay.
നല്ല ഭാര്യ, നല്ല ഭർത്താവ്,
നല്ല ഫുഡ് കഴിക്കാം. ഓക്കെ Okay okay.
കഴിക്കാൻ പോവാ.
നോക്കടാ, ഞാൻ ഈ ബ്ലോഗിൽ കണ്ട ആൾക്കാർക്ക് അറിയാം, ഇൻട്രൊഡക്ഷനിൽ രാവിലെ തൊട്ട് നമ്മളെ നിക്കാഹാകുന്നവരെ എന്റെ കൂടെ ഉണ്ടായ ഇവനാ. ഐസ്ക്രീം കിട്ടിയപ്പോ എന്നെ മറന്ന്, തങ്കം പോലത്തെ എന്നെ മറന്ന് നീ ഐസ്ക്രീം കൊണ്ടുപോയില്ലേ അല്ലേ? അപ്പൊ അതിനെ കുറിച്ചിട്ട് എന്താ എനിക്ക് പറയാനുള്ളത്? ആദ്യം പറ.
എത്ര ഐസ്ക്രീം കഴിച്ച്?
എത്ര ഐസ്ക്രീം കഴിച്ച്?
5 എണ്ണം.
ആ, അസ്സലാമു അലൈക്കും. കാലുമക്കാൽ. ഇതാണ് നമ്മുടെ വലിയ വലിയ കാർണോർ. ഇദ്ദേഹത്തിന് നിക്കാഹിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? കുറച്ച് ചുരുക്കി പറയണം, കൂടുതൽ പറഞ്ഞാല് ഫൈന് ഫൈന്.
നിക്കാഹ് വളരെ ഉഷാറായിരിക്കുന്നു.
ഓക്കെ, ഒരു കുറച്ച് കൂടുതൽ പറ.
നല്ല അർത്ഥവത്തായ വാക്കുകളാണ് സംസാരിച്ചത്. നിങ്ങളെപ്പോലത്തെ ആളെ പെണ്ണ് കെട്ടുമ്പോ ഇതുപോലെ തന്നെ ഇന്നത്തെ കുത്തുബയിൽ പറഞ്ഞതുപോലെ അനുസരിച്ച് ജീവിച്ചാൽ മതി.
അപ്പൊ നിങ്ങൾ പെണ്ണ് സെറ്റാക്കി തരും, ഓക്കെ ഓക്കെ.
ഉണ്ടാക്കി തരും.
അപ്പൊ നമ്മള് kannur ഇൽ നിന്ന് perinthalmanna യിൽ കല്യാണം കഴിക്കുമ്പോ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? യാത്ര ഇത്ര ദൂരെ ഒരു പ്രശ്നമാണോ നിക്കാഹിന്?
അത് വലിയ പ്രശ്നം തന്നെ.
അതെന്തെന്നാ അങ്ങനെ ഉണ്ടോ? ഖുർആൻ ഇസ്ലാമിലുണ്ടോ?
അല്ല, അത് നിക്കാഹ് അങ്ങോട്ടേക്ക് വെക്കുക ഒന്ന്,
അങ്ങോട്ടേക്ക്, അത് അടുത്ത കൊല്ലം വെക്കും. അത് ഉറപ്പായിട്ടും പിന്നെ നിങ്ങൾ ഈമാനോട് കൂടി പറയേണ്ട ഒരു കാര്യം വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളതാണ്.
ഒന്ന് ഇങ്ങോട്ടും വെക്കുക.
പറ പറ, ചാനൽ ലൈക്ക് അടിക്കുക എന്ന് പറ പറ. ഇതെന്റെ വലിയ കാരണവരാണ്, എന്റെ ഉപ്പമ്മാന്റെ അനിയൻ. അതിനാ എന്റെ ഉമ്മമ്മാന്റെ ഉമ്മാന്റെ അനിയൻ. നമ്മൾ വലിയ കാരണവരെന്ന് പറയാം.
ഇപ്പൊ നിങ്ങളെ കൂടെ തന്നെ ഇങ്ങനെ നല്ല ജോലിയെന്ന് പറയുന്ന ഒരു മോനുണ്ടായിരുന്നു, പെട്ടെന്ന് മരിച്ചു പോയത്.
ഓക്കെ, പഠിച്ചോന്.
അതുകൊണ്ട് മോന്റെ കബറ് അള്ളാഹു സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ.
ആമീൻ.
എല്ലാവരും
നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ പ്രാർത്ഥന ഇതാക്കാം. പിന്നെ അതുപോലെ തന്നെ ഇൻഷാല്ലാ നാളെ എല്ലാവരും നമ്മൾ ഒരുമിച്ചിട്ട് സ്വർഗത്തിലേക്ക് ആക്കട്ടെ അല്ലേ?
ആമീൻ.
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 കൺഗ്രാറ്റുലേഷൻ.
ആമീൻ.
അസ്സലാമു അലൈക്കും. ഓക്കെ, ഇവനറിയോ നിങ്ങൾക്ക്? പരിചയപ്പെട്ടോ?
എന്റെ പേരെന്താ?
സ്വാലിഹ്.
എവിടെയാ?
കൈപ്പുറം.
ഇവനെന്തറിയോ, ഇവൻ രാവിലെ തൊട്ടിട്ട് എന്റെ പേരുന്നു കേട്ടോ. രാവിലെ വന്നിട്ട് ഇപ്പൊ ലാസ്റ്റ് എന്നെ ഐസ്ക്രീം ഇട്ടിപ്പോ മറന്ന്.
അല്ല, അങ്ങനല്ല, ഇക്കാനെ പോലെ തന്നെ തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ടാ.
ഇൻഷാല്ലാ. ഇതെന്റെ ഉമ്മമാന്റെ അനിയന്. ഇങ്ങനെ നമ്മള് ബന്ധങ്ങൾ ഉണ്ടാക്കണം. കാരണം ഒരു
ഐസ്ക്രീമും കൊണ്ട് വരുന്നത് നമ്മുടെ പുതിയാപ്പിളയും
അതൊക്കെയാണ് ഇവിടുത്തെ കഥ. അതെ രണ്ട് വാക്ക്, രണ്ട് വാക്ക്. ഇതാണ് എന്റെ ഈ കാർണറിന്റെ അടിയിലുള്ള കാർണർ, കുഞ്ഞിക്കാർണർ.
കുഞ്ഞിക്കാർണർ.
എന്താണ് നിക്കാഹിനെ കുറിച്ച് പറയാനുള്ളത്?
നിക്കാഹ് വളരെ നല്ല ഒരു അനുഭവമായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ നിക്കാഹിന് പിന്നെ സ്റ്റേജിൽ ഇരിക്കുന്നത്.
ആ ഒരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു? പറ പറ.
പിന്നെ ധൈര്യത്തിലിരിക്കാം, നമ്മളൊന്നും പറയേണ്ടതൊന്നും വരില്ല.
കുറച്ചും കൂടെ വയസ്സ് കൂടി, ഞാൻ കുറച്ചും കൂടെ
നമ്മളോരോ ഘട്ടം, ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലേക്ക് കടക്കുന്നത് ഭയങ്കര ഒരു ഇതിലാണ് അനുഭവപ്പെട്ടത്.
ഇത് നമുക്ക് അയച്ചു തരൂലേ?
എല്ലാം അയച്ചു തരും. നമ്മൾ ഫുള്ള് സബ്സ്ക്രൈബ് ചെയ്യാൻ അയച്ചു തരും.
ഇന്നലെ വേറെ എന്തെല്ലാം ഒരു ഇത് കണ്ട് നമ്മളെ കുട്ടികളെ 11 11 മണിക്ക് കറണ്ട് പോകുന്നെല്ലാം പറഞ്ഞു.
രണ്ട് വാക്ക്. 5ഉം 10ഉം വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു അനുഭൂതിയായിരിക്കും.
ആ, ഈ പുതിയാപ്പിള്ളി നമുക്ക് എവിടെയും കിട്ടില്ല. ഇത് ബസ്സേരി കിട്ടിയ പുതിയാപ്പിള്ളിയാണ്.
ആ, ഇദ്ദേഹം നമ്മളുടെ സ്വന്തം എൻ്റെ ഉമ്മാന്റെ അനിയത്തിന്റെ ഭർത്താവ്. നമ്മൾ malappuram ഭാഷയെ പറയുകയാണെങ്കിൽ അമ്മായി അളിയെന്നല്ല തന്നെ അങ്ങനെ വ്യക്തമായി പറഞ്ഞത്. ഇദ്ദേഹം ഇപ്പോ എവിടെയാണ് സംസാരിക്കുക? കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
കല്യാണം അടിപൊളിയായിരുന്നു, ഉഷാറായിരുന്നു.
ഓക്കെ.
നമ്മളെ kannur ഇൽ നിന്ന് ഇത്ര ദൂരത്തേക്ക് വന്നിട്ട് ഇവിടുന്ന് ഒരു നല്ലൊരു അടിപൊളി കല്യാണം കൂടി നമ്മൾ റാഹത്തായി.
നമ്മളെ ബന്ധങ്ങൾ പല വഴിയിലേക്ക് അല്ലേ?
ബന്ധം നമ്മളിങ്ങനെ വികസിച്ചു വരികയാണ്. ജില്ലകൾ കടന്ന്, അതിർത്തികൾ കടന്ന്, അതിർത്തികളില്ലാത്ത ബന്ധങ്ങളായിട്ട് നമ്മളെ
ഇനി നമ്മളെ കുടുംബത്തിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ആക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
അതെന്റത് അല്ല, വേണ്ട. അപ്പൊ എന്തായാലും എല്ലാവരും ഈമാനോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. നിങ്ങൾ പോണ? ഓക്കെ ഓക്കെ, പിന്നോട്ട് നോക്കൂ, നമ്മളെ പിന്നോട്ടുള്ള തലമുറയാണ്.
എല്ലാവരും ഒരുമിച്ച് കൂട്ടണം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇൻഷാല്ലാ എല്ലാരും കിട്ടുവാ. അയച്ചു. അതെ, നമ്മുടെ നാട്ടിലൊന്നും ഇല്ല. അസ്സലാമു അലൈക്കും. സാറല്ലേ?
നമ്മളൊക്കെ ഇല്ലാതുകൊണ്ട് വിഷമം. ഈ പാട്ട് ഒരു പാട്ടിനും പാടിക്കൂടെ?
നമ്മളാ ഇനി ഫുൾ അവിടെ ഉണ്ടല്ലോ. ഇവിടുന്ന് പാട്ടുകാരൊക്കെ കൊണ്ട് നമ്മളെ നാട്ടിലേക്ക് വരാം. അവിടെ ഇനി ഫുൾ പാട്ട്. ഓക്കെ. പാട്ടാ പാട്ടാ. ആ
മാസരൈ മാസരൈ കച്ച് ഹാഗരൈ കച്ച് ഹാഗരൈ ബാഗേ ദിലസ് ഫോൽ മലോലച്ച് പുലൈ.
ഏ കേട്ടോ കേട്ടാ, ചോദ്യം എന്നല്ല, ഒരു പാട്ട്.
പാടാനറിയില്ല.
ബ്ലോഗുകളിൽ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത് സംസാരമല്ല, സംസാരങ്ങൾ പാട്ട്. ആദ്യം പാട്ടിന് തന്നെ സംസാരിച്ചോ?
പാടാൻ എനിക്കറിയില്ല.
ഓക്കെ, ഇങ്ങനെ വിനയത്തോടുകൂടി സംസാരിക്കുന്ന ഇദ്ദേഹം എൻ്റെ ഉമ്മാന്റെ അനിയത്തിയാണ്. ഫസീല എന്നാണ് പേര്. ക്യാമറ പേടിയിലുണ്ടാവും. ഇനി ഒരു പാട്ട്
പാടുന്നില്ല, വേറെ എന്തെങ്കിലും പറയാം.
എന്നാലൊരു പ്രസംഗമല്ല. ഈ കല്യാണത്തിനെ കുറിച്ച്, നിക്കാഹിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കല്യാണം അടിപൊളിയായിരുന്നു. നമ്മൾ വിചാരിച്ചാലും ഭയങ്കരമായിട്ട് അടിച്ച് പൊളിച്ച് നമ്മള്. എന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും
നിങ്ങളെ കഴിഞ്ഞിട്ടില്ല എന്നാ ബഷീർക്ക് കേൾക്കണ്ട.
അല്ല, കല്യാണം കഴിഞ്ഞല്ല, പരിപാടി കഴിഞ്ഞിട്ടില്ല.
അങ്ങനെ അങ്ങനെ.
ഫുഡ് സൂപ്പർ ആയിരുന്നു, നന്നായി കഴിച്ചു. ഐസ്ക്രീം തിരക്കൊണ്ട് കിട്ടിയിട്ടില്ല.
അതന്നെ, ഐസ്ക്രീം കഴിഞ്ഞോ? ഓക്കെ ഓക്കെ, അപ്പൊ എന്തുകൊണ്ടും നന്ദി. അപ്പൊ ഫോട്ടോ.
ആ, വന്നില്ല, നിങ്ങൾക്ക് മിസ്സായി. ഓക്കെ ഓക്കെ, അപ്പൊ നമ്മളിപ്പോ കുറച്ച് പാട്ടും പരിപാടിയൊക്കെ ഉണ്ട്.
മുസ്ലിയുടെ ഫാൻസിനെ പറ്റി രണ്ടു വാക്ക് പറയൂ.
ഫാൻസിനെ പറ്റിയിട്ട് ഇങ്ങ് വാ, ഇജിങ്ങിട്ടോ ഇജിങ്ങിട്ടോ. ഈ എന്റെ കാര്യം ഞാൻ വിട്ടതാ. രാവിലെ ഒന്ന് ചെന്നിട്ട് ഐസ്ക്രീം വേണ്ടപ്പോ തിരിച്ചു പോയി. ഓക്കെ, അപ്പോ എന്തായാലും കാണാം, അവിടെ പരിപാടിയിൽ കാണാം. ഓക്കെ ഓക്കെ, അപ്പൊ അടുത്ത കട്ട് കട്ട്. എ അല്ല ബി അല്ല സി അല്ല ഡി അല്ല നീ അല്ല ഞാനല്ലേ പാടുന്ന പാട്ട് നീ കേക്കുന്ന് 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 കേക്ക്. അല്ല, പാട്ട് പാടുന്നുണ്ടല്ലോ. നമുക്ക് ആ പാട്ട് കഴിഞ്ഞ ഉടനെ തുടങ്ങാം. ഓക്കെ, അപ്പൊ അതുവരെ ഞാൻ കുറച്ച് ചോദ്യം ചോദിക്കാം നിങ്ങളോട്. ഓക്കെ, എല്ലാവരും എ വെച്ച് കേക്കുന്നുണ്ടോ? കേക്കുന്നുണ്ടോ? എ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന രണ്ട്, ഹലോ ഹലോ, എ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന, ഹലോ,
സ്റ്റാർട്ട് ചെയ്യുന്ന.
എന്ത് പറ്റിയേ? വടക്കൊക്കെ ഇല്ല, എന്റെ തൊണ്ട പോയി. നിങ്ങൾക്ക് എന്റെ തൊണ്ട പൊട്ടിയിട്ടാണോ കാണേണ്ടത്? ഞാൻ ഇപ്പൊ തൊണ്ട പൊട്ടി എനിക്കിനി പാടാൻ പറ്റുമോ? അപ്പൊ പാടണോ? നിങ്ങൾ പറ, പാടണോ? അപ്പൊ ആയിക്കോട്ടെ. അപ്പൊ നിങ്ങൾ പറയുന്നത് എന്റെ തൊണ്ട പൊട്ടിക്കോട്ടെ എന്നാണോ? ആ, അപ്പൊ വടക്കേക്കെ പാടാം, പിന്നെ പാടാം. ഓക്കെ ഓക്കെ ഗൈസ്, നിങ്ങൾ ഇവിടെ ഉണ്ടോ? ഞാൻ പറയട്ടെ, നിങ്ങളാണ് എന്റെ അടിപൊളി ഫ്രണ്ട്സ് കേട്ടോ. പാടാൻ പോകണം കേട്ടോ. യാ യാ, അപ്പൊ ക്ലാപ്പ് ചെയ്തോ. വൺ, യെസ്. ഞാൻ പറഞ്ഞെന്താ അറിയോ, ഇപ്പൊ ആ പാട്ട് കഴിഞ്ഞില്ലേ? പാട്ട് കഴിയുന്നവരെ നമ്മൾ ഗെയിം കളിക്കും. പാട്ട് ആ Okay, running out the breath, I'll be running out the energy. Telling the friends you don't wanna be a friend to me, you're making up lies. I'm getting out the penalties, you wanna talk about weight, talking to an enemy, I'll be broken down like a food in my stomach. Any full fingers വെച്ച് ക്ലാപ്പ് ചെയ്തോ. Running out the breath, I'll be running out the energy. Oh no! Two fingers, two fingers. Running out the breath, I'll be running out the energy. Telling other friends who wanna be a friend to me, you're making up lies. I'm getting out the penalties, I wanna talk about weight, talking to an enemy, I'll be broken down like a food in my stomach. Hating this feel like I love it. I don't wanna cheat now, wanna fair play, I don't wanna crash. ആ, ഇനി ഞങ്ങളോട് ഗെയിം പറയാം. 5 ഫ്രൂട്ട്സ് പറയണം കേട്ടോ. വേഗം പറ. ഒരു fruit.
Apple, banana, dragon.
വത്തക്ക. പറ പറ, ഒരു ഫ്രൂട്ട് പറ.
ബനാന.
ബനാന ഓൾറെഡി പറഞ്ഞു. അപ്പൊ ബനാന ഇല്ല, ബനാന ഔട്ട് ഓഫ് ഫാഷൻ ആയി. ഇനി രണ്ട്, ഇനി എല്ലാവരും പറയേണ്ടത് നിങ്ങൾ എല്ലാവരും പേര്.
നിദ, സൻഹ, ഷെൻസ,
ജമാൽ.
ജമാലല്ല,
ഓ, അഫ്സാം ഹുസൈൻ, മാഷാ അല്ലാഹ്. അതിനടുത്ത ആള്.
ഷെസ, അമൻ, ഷംനാദ്, ഹസൻ, ഹാദി, മുസ്തഫ, ആസിൽ, ഫിദല,
ആ. മൂസക്കുട്ടി,
അവാൻ,
ജബ്ബാർ. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത് വെച്ചാല് നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾ എല്ലാവരോടും ഞാൻ ഇപ്പൊ ചോദിക്കാൻ പോകുന്നത് ഇവരൊക്കെ പേരാണ്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് പേര് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഒന്ന് നോക്കട്ടെ, നിങ്ങളൊരു 5 ആൾക്കാർ പേര് പെട്ടെന്ന് പറഞ്ഞോ. ഞാൻ ആരപ്പ കാണിക്കാൻ പോകുന്നത് പെട്ടെന്ന് ഇപ്പൊ കാണിച്ചു തരും. ജബ്ബാർ. സൈലൻസ് പറ.
അബാൻ അഷ്ബീബി.
ഓ, ഒരു അടുത്ത കുട്ടീന്റെ പേര് പറ. അബാൻ ഇവിടെ അറിയുന്ന ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ എടോ അബാൻ. മുസ്ലി മുസ്ലിനെ അറിയില്ല. ആ വാസിൽ, ജമീല താത്ത അല്ല? ആ, പറ പറ.
ഷംനാദ്, അസ്ലഹ്, ഷൻസ, സൻഹ, ഷസ.
അപ്പൊ എല്ലാവർക്കും അറിയില്ല. ഞാൻ പോവാണെന്നാല്. ആ.
മുസ്ലിം.
മുസുജി. ഞാൻ ഇനി ഫുൾ അറബിക്കിലാണ് സംസാരിക്കുന്നത് കേട്ടോ. അസ്സലാമു അലൈക്കും. How are you guys? അത് അറബിക്ക്, അത് അറബിയാണോ? ഇവിടെ ആർക്കൊക്കെ അറബി അറിയാം? അത് പറ, സംസാരിക്കേ, സംസാരിക്ക, അറബി സംസാരിക്കൂ. അതെല്ലാരും ഇംഗ്ലീഷ് സംസാരിക്കട്ടോ. ഓ, hello, how are you? Okay, hello guys, watch why my best അതെന്റെ അബാൻ, ഇത് അബാന്റെ സീറ്റാണ്. ആ, അബാനെ പോലത്തെ ഒരു കുട്ടി ഇവിടെ വന്നിട്ടുണ്ട്. എന്താ പേര്? ബാസിം. അടുത്ത ആള് നജാദ്. അപ്പോ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇറ് വെച്ചിട്ട് രണ്ട് പേര് പറഞ്ഞേ. ഇറോ? ഇറ് വെച്ചിട്ട് രണ്ട് പേര് പറ. ഇർഷാദ്, ഇർഫാൻ, ഉറൂബോ. ഈ ബാക്കിലുള്ള ഒരാള് ഇങ്ങോട്ട് മുമ്പിട്ടൊക്കെ വാ. അർബാബോ. ഇനി ഞാൻ പറഞ്ഞ എം എം വെച്ചിട്ടൊരു പേര് പറയണം. പക്ഷെ ഫസ്റ്റ് എന്റെ പേര് പറയണം. ഇനി എല്ലാരും നിങ്ങൾ എന്താ നമ്മളെ ചാനൽ നിങ്ങൾ വീഡിയോ കാണൂലേ? ആരൊക്കെ കാണാ? കാണോ? അപ്പൊ ഈ ചാനലിന്റെ വേറെ അതന്നെ അതന്നെ. ഈ ചാനലിൽ ഞാൻ നിങ്ങളെ കമന്റ് നോക്കും, നിങ്ങളെ പേര് കമന്റ് ബോക്സിൽ നോക്കും. അപ്പൊ നിങ്ങളെ പേര് നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടണം. ഇടോ? നിങ്ങൾക്ക് എങ്ങനെ എന്റെ ചാനൽ അപ്പൊ കിട്ടാ? ഏ, എന്റെ അബാൻ എവിടെ? അബാൻ എവിടെ? അതാ. Okay okay okay. Aban, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മളിവിടെ കുറെ ഫ്രണ്ട്സിനെ നമുക്ക് കിട്ടി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും സൈലൻസ്. സ്റ്റാച്ചു. അതാ, ഇത് ചിരിക്കണ സ്റ്റാച്ചു ആണ്. ഇങ്ങനത്തെ സ്റ്റാച്ചു അല്ല, നമുക്ക് വേറൊരു സ്റ്റാച്ചു വേണ്ടത്, ഫുള്ളി സ്റ്റാച്ചു. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്റ്റാച്ചു. അയ്യോ, സ്റ്റാച്ചു എന്ത് ടൈറ്റാ. എല്ലാവരും ലൂസാവും, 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 ലൂസാവും. ഇനി എല്ലാവരും ഉണ്ടല്ലോ. ഓ, ഇനി ഇവിടെ കുറച്ച് ആൾക്കാർ വാ. ഓക്കെ, അപ്പൊ ഉമ്മച്ചിന്റെ അടുത്ത് പോകുന്നവരൊക്കെ ഉമ്മച്ചിന്റെ അടുത്ത് പോവാ. വേഗം പോയിക്കോ. Bye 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 bye.
Bye bye. Video വരാൻ ചെയ്യില്ല.
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അങ്ങനെ നമ്മൾ വളരെയേറെ ഹെക്റ്റിക്കും ഇവനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളെ വ്ളോഗ് ഇപ്പോൾ എൻഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇദ്ദേഹത്തെ കിട്ടിയത്. അപ്പൊ ഇദ്ദേഹത്തെ നന്ദി നമസ്കാരം പറയാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ ക്ഷണിക്കുന്നു. പറയൂ, അത് പറയൂ.
എല്ലാവർക്കും നന്ദി ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. സഹൃദയായ നാട്ടുകാരെ, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ബട്ടൺ ഞമുണ്ടുക. പിന്നെ നിങ്ങളോ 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 കേടാ, നമ്മള് കുട്ടികളോടൊപ്പം കളിക്കുമ്പോൾ നമ്മുടെ ഇതാ ആ പ്ലഗ് ബട്ടൺ ചവിട്ടരുത് എന്നും വയറ് ചവിട്ടരുത് എന്ന് പറഞ്ഞ് നമ്മളെ സഹകരിച്ച അണ്ണനോട് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട്. അണ്ണൻ എന്ന് പറഞ്ഞ എന്താ? ബ്രദർ, കാതൽ. ഓക്കെ, അപ്പോ ആ ഒരു വൈൻഡപ്പിലൂടെ അതാ. അപ്പൊ നമ്മളിതാ thanks. വലൈക്കും സലാം. Cut cut.